ആരെങ്കിലുമൊക്കെ ടെസ്റ്റ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ വണ്ടി ഫുൾ കണ്ടീഷനായിട്ട് പോയിക്കോളുണ്ടു. വെറും പെയിന്റിങ് മാത്രം ചെയ്താൽ പോരാ. വണ്ടിയുടെ ഗിയർ, ക്ലച്ച്, അതേപോലെ ടൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക്, ഇതൊക്കെ നല്ലോണം നോക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലാത്തവരെ നേരെ മടക്കുന്നുണ്ട്. ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന ഇൻഫർമേഷന് കേരളത്തിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാർക്കെല്ലാം കേട്ടോ. പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, ഞാനിപ്പോ ഇന്ന് എൻ്റെ ഒരു വണ്ടി, ഒരു ഗുഡ്സ് ഉണ്ട്. ഈ വണ്ടി ടെസ്റ്റ് എടുക്കാൻ വേണ്ടി മണ്ണാർക്കാട് പോയതാണ്. അപ്പോൾ കെ എൽ അമ്പത് രജിസ്ട്രേഷനാണ് എൻ്റെ വണ്ടി. ഈ വണ്ടി കൊണ്ട് പോയപ്പോൾ അവിടെ എൻ്റെ വണ്ടി പുതിയ വണ്ടിയാണ്. ഈ പുതിയ വണ്ടി ഞാൻ ടെസ്റ്റ് എടുക്കാൻ പോയി. അവിടുന്ന് ടെസ്റ്റ് ഒന്നും ഒരു സാറ് നോക്കി, ഇഞ്ചൻ നമ്പറും ചേസ് നമ്പറും എല്ലാം നോക്കി ഒക്കെ ഓക്കെയാണെന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഒരു നിയമമാണ് വന്നിട്ടുള്ളത്, വണ്ടി റോഡ് കൂടി ഓടിച്ച് കാണിച്ചു കൊടുക്കണം. അതായത് ആ സ- വേറൊരു ആർ ടി ഒ സാറ് വണ്ടി ഓടിച്ച് നോക്കും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, ഞാൻ ഇതേപോലെ ഫേസ്ബുക്കിലൊക്കെ ഒരു വീഡിയോ കണ്ടു, മണ്ണാർക്കാട്ടിലാണ് ഏറ്റവും സുഖം ടെസ്റ്റ് എടുക്കാനെന്നൊക്കെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, ഏറ്റവും കർശനമായ ഏഹ്, നിയമം എനിക്ക് തോന്നുന്നത് ടെസ്റ്റ് എടുക്കലിൽ മണ്ണാർക്കാടാന്ന് തോന്നുന്നുണ്ട്. ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. എനിക്ക് നിലവിൽ നാല് വണ്ടികളുണ്ട്, ഒരു കുഴപ്പം എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ ഒരു ടെസ്റ്റ് എടുക്കലിൽ എനിക്ക് ഭയങ്കര ഇതായി തോന്നി. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോയില് ഞാൻ ടെസ്റ്റ് എടുക്കാൻ പോയതാണ്. ടെസ്റ്റ് എടുക്കാൻ പോയപ്പോൾ ടച്ചും പോളിഷിന്റെ പുതിയ വണ്ടിയാണ്. ടച്ചും പോളിഷും ചെയ്യുമ്പോൾ ടച്ചും പോളിഷും ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. സാറ് പറഞ്ഞു അത് ഫുള്ള് പെയിന്റ് അടിച്ച് കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഇപ്പം ഇന്ന് എനിക്കുണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇന്ന് ഈ ഒരു വീഡിയോ ഇട്ടത്. പിന്നെ ഇങ്ങോട്ട് ഞാനത് പെയിന്റിങ് ചെയ്തിട്ട് വീണ്ടും ഞാൻ ആർ ടി ഓഫീസിൽ മൂന്ന് മണിയുടെ ഉള്ളിലായിട്ട് ഞാൻ വീണ്ടും ചെന്നു. അങ്ങനെ എനിക്ക് രണ്ടാമത് സാറ് ടെസ്റ്റ് തന്നു. സംഭവം നിയമമൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ നമ്മളെ സേഫ്റ്റിക്കും കാര്യങ്ങൾക്കൊക്കെ തന്നെയാണ് പറയണ ഏർ വേണ്ടി തന്നെയാണ് സാർമാർ പറയണതൊക്കെ. വണ്ടി ഓടിച്ച് നോക്കണുണ്ട്. അപ്പോ പറഞ്ഞു വന്നത് എന്താന്ന് ചോദിച്ചാല്, ആരെങ്കിലുമൊക്കെ ടെസ്റ്റ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ വണ്ടി ഫുൾ കണ്ടീഷനായിട്ട് പോയിക്കോളുണ്ടു. വെറും പെയിന്റിങ് മാത്രം ചെയ്താൽ പോരാ. വണ്ടിയുടെ ഗിയർ, ക്ലച്ച്, അതേപോലെ ടൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഹാൻഡ് ബ്രേക്ക്, ഇതൊക്കെ നല്ലോണം നോക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലാത്തവരെ നേരെ മടക്കുന്നുണ്ട്. ഏഹ് പിന്നെ നമ്മൾ രണ്ടാമത്തെ പിന്നെ അന്ന് നമുക്ക് ആ ഒരു മൂന്ന് മണിയുടെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം ഞാൻ ഇപ്പം മറ്റേ ഏജന്റുമാരെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയി നോക്കിയപ്പോൾ അവർ പറഞ്ഞത് നാനൂറോ അല്ലെങ്കിൽ അറുന്നൂറോ രൂപ പിന്നീട് നിങ്ങൾക്ക് പിറ്റേ ദിവസം, അതായത് നാളെ ടെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ചെലവുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ മണ്ണാർക്കാട്ടിൽ ആരെങ്കിലൊക്കെ രജിസ്റ്റർ ടെസ്റ്റ് ചെയ്യണം, ഏ, വണ്ടി ടെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാതും ഓക്കെ ആക്കിയിട്ട് വേണമെങ്കിൽ ടെസ്റ്റ് എടുത്തോളി. നമ്മളെ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരെയും കൂടി എത്തിച്ചോ. ആരും ഇതുപോലത്തെ കെണിയിൽ കുടുങ്ങണ്ട എന്ന് കരുതിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, എന്നാ ഗുഡ് ബൈ.